ഹായ് ഹലോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കണത് ഗുരുവായൂരാണ് കേട്ടോ. ഗുരുവായൂർ പടിഞ്ഞാറേ നടയെന്ന് ഒരു അര കിലോമീറ്റർ മാറിയിട്ട് കേട്ടോ. നമുക്ക് ഇന്ന് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡിൽ സെറ്റ് ചെയ്യാനാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വരുന്നത് എല്ലാ സ്റ്റെപ്പിൻ്റെ മുകളിലും രണ്ട് വെർട്ടിക്കലായിട്ട് കാല് കൊടുക്കുക. എല്ലാ സ്റ്റെപ്പിൻ്റെ മുകളിലും രണ്ട് വെർട്ടിക്കൽ പീസ് കൊടുക്കുക. പിന്നെ അതിൻ്റെ ടോപ്പ് റെയിൽ 2ക്ക് 2 വരുന്നത്. പിന്നെ മാസ്റ്റർ കാല് വരുന്നത് വുഡ് ആൻഡ് സ്റ്റീലാണ് കേട്ടോ. അപ്പോൾ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. സ്റ്റെപ്പിൻ്റെ മുകളിലേക്ക് രണ്ട് പൈപ്പുണ്ട് പോസ്റ്റ്. അത് രണ്ട് പൈപ്പിൻ്റെയും ഉള്ളിൽ അപ്പോൾ 12 സെൻറ്റിമീറ്റർ ആയിട്ടാണ് വരുന്നത്. അതാണ് ഇപ്പോൾ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഫുള്ളായിട്ട് ഞങ്ങൾക്ക് മാർക്ക് ചെയ്യണം. അങ്ങനെ സെറ്റിങ് സ്റ്റെപ്പിൻ്റെ മുകളിലത്തെല്ലാം സെറ്റിങ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ലാൻഡിങ്ങിലാണ് സെറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. ഈ ഒരു പീസും കൂടി സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ലാൻഡിങ് വരുമ്പോൾ അതിൻ്റെ ഹൈറ്റ് 4 അടിയാണ് കേട്ടോ വരുന്നത്. ലാൻഡിങ്ങിൽ മാത്രം ഹൈറ്റ് 4 അടി. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുത്തി പൊന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ഉണ്ടല്ലേ. അങ്ങനെ ടോപ്പ് റെയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് അതിൻ്റെ ഇടയിലത്തെ കാലുകൾ ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ.
അപ്പോൾ അടുത്തായിട്ട് നമുക്ക് കാല് സെറ്റ് ചെയ്യാം. അടുത്തതായിട്ട് നമ്മൾ സ്റ്റെപ്പിൻ്റെ മുകളിൽ വരുന്ന സ്റ്റെമ്പ് എന്ന് വെച്ചാൽ വെർട്ടിക്കലായിട്ട് വെക്കുന്ന പീസ് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്കിതൊന്ന് കണക്ട് ചെയ്യാണ്ട്, ഈ കോർണർ കണക്ട് ചെയ്യാണ്ട്, അതുപോലെ ആ കോർണറും കണക്ട് ചെയ്യാണ്ട് കേട്ടോ. അത് കണക്ട് ചെയ്തതിന് ശേഷം നമുക്കിനി നമ്മളെ സ്റ്റെപ്പിൻ്റെ മുകളിൽ വെക്കുന്ന പീസുകൾ വെക്കാം കേട്ടോ. അങ്ങനെ ടോപ്പ് റെയിലിൻ്റെ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. നമ്മളിവിടെ കണക്ട് ചെയ്തു കേട്ടോ. അതേപോലെ തന്നെ ആ കോർണറിൽ കണക്ട് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് പൈപ്പുകൾ സെറ്റ് ചെയ്യണം. അപ്പം അതിനുള്ള പൈപ്പുകൾ കട്ട് ചെയ്യാം കേട്ടോ ഇനി അടുത്തതായിട്ട്. അങ്ങനെ ലാൻഡിങ്ങിലത്തെ സബ് പോസ്റ്റെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ സൈഡിലത്തെ പോസ്റ്റുകളാണ് വെക്കാനുള്ളത് കേട്ടോ. അങ്ങനെ സെറ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ വെൽഡിങ് വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെ ലാൻഡിങ് വരുന്നത് ഹൈറ്റ് 4 അടിയാണ് കേട്ടോ. ഹൈറ്റ് ഒരാൾ നിന്ന് കഴിഞ്ഞാൽ ജസ്റ്റിൻ്റെ അത്ര ഹൈറ്റ് വരും കേട്ടോ ലാൻഡിങ്. അപ്പം നമ്മളെ വർക്കെല്ലാം കണ്ട് ഇഷ്ടപ്പെടുന്നവർ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വർക്കുകൾ വീണ്ടും കാണാൻ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
അങ്ങനെ വെൽഡിങ്ങിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് പോളിഷിംഗ് ആണ് ചെയ്യാനുള്ളത്. അപ്പോൾ പോളിഷ് ചെയ്തതിന് ശേഷം വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റില്ല. കാര്യം എന്താ വെച്ചാൽ ഞാൻ ഈ സൈറ്റിൽ നിന്ന് പോവാണ്. ഇവർ പണിക്കാരാണെങ്കിൽ പോളിഷിങ്ങൊക്കെ ചെയ്യാം. നമുക്ക് വേറെ സൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ക്യാപ്പും വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പരമാവധി വീഡിയോ ഇവരോട് എടുക്കാൻ പറയാം. ഇവർ മറന്നില്ലെങ്കിൽ എടുക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, thank you. അങ്ങനെ നമ്മളെ സെറ്റിങ്ങും വെൽഡിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് പോളിഷിങ്ങിൻ്റെ വർക്കാണ് ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ പോളിഷിങ് ഞാൻ ഇവിടെ ഉണ്ടാവില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. നമുക്ക് അടുത്ത സൈറ്റിലേക്ക് പോകണം. അപ്പോൾ ഞാൻ എൻ്റെ പണിക്കാരനോട് വീഡിയോ എടുക്കാൻ പറയാം. അവരെടുത്ത് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. Okay, thank you.